വാർത്തയിലേക്ക്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയെ ജി എസ് ടിയിൽ നിന്നും കേന്ദ്ര ജി എസ് ടി കൗൺസിൽ ഒഴിവാക്കിയതിനാൽ സർവീസ് പെൻഷൻകാരുടെ മെഡിസെപ്പ് പ്രീമിയം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ നേതൃയോഗം ആവശ്യപ്പെട്ടു. സംഘടനകളുമായി കൂടിയാലോചനകൾ നടത്താതെയും മെഡിസെപ്പിൽ നിലവിലുള്ള അപാകതകൾ പരിഹരിക്കാതെയും ഏകപക്ഷീയമായി പ്രീമിയം മാത്രം ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കുവാനുള്ള നീക്കം പെൻഷൻകാരോട് കാണിക്കുന്ന ക്രൂരതയാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ ഉയർത്തുന്ന ഡിമാൻഡുകൾ, നമ്മൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ പെൻഷൻ സമൂഹത്തിൻ സമൂഹം അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നമ്മൾ നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഈ മിന്നുന്ന വിജയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, ഒട്ടനവധി ഏഹ്, ഏഹ്, ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ച ആറേഴ് വർഷങ്ങളായി, എട്ടൊമ്പത് വർഷങ്ങളായി നമ്മൾ ഉന്നയിക്കുന്ന ഒട്ടനവധി ആവശ്യങ്ങൾ ഇന്നും നേടിയെടുക്കാൻ കഴിയാതെ, ത- സർക്കാർ അനുവദിക്കാതെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഡി ആറിന്റെ ഈ കുടി കുടിശ്ശികയെ സംബന്ധിച്ച് ഡി ആർ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ ആ ഡി ആറിന്റെ കുടിശ്ശിക എത്രയുണ്ട്, അത് ഏത് സമയത്ത് തരും എന്നുള്ള ഒരു തീരുമാനം എല്ലാ ഡി എ ഉത്തരവിലും ഡി ആറിന്റെ ഉത്തരവിലും സർക്കാർ പറയുന്നത് പ- പ- പറയാറുള്ളതാണ്. പക്ഷേ അടുത്ത കാലത്ത് ഇറങ്ങിയ ഡി ആറിന്റെ ഉത്തരവുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഡി ആർ അനുവദിച്ചു എന്ന് പറയുകയല്ലാതെ ഡി ആറിന്റെ അരിയർ അരിയറിനെ സംബന്ധിച്ച് ഒരക്ഷരം ആ ഉത്തരവിൽ പറയുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ എം എം റഷീദ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Paul, M Unnikrishnan, Puthur Ramakrishnan, A Gopinathan, R Mani, V Antony, K K Shailaja, C T Ramani, Jameela Rasheed, K Narayanan, Paul P Alice, P D Gracy എന്നിവർ പ്രസംഗിച്ചു.